American president Donald Trump തന്റെ അധികാരത്തിലെത്തിയതിനു ശേഷം ലോകരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപിന് സാധിക്കുന്നില്ല എന്നുള്ള കാര്യം തീർച്ചയായിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കാം യുക്രൈനെ സഹായിക്കുന്നതിന് വേണ്ടി ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. കാരണം ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ യുക്രൈന് വേണ്ടി അവരുടെ ആയുധങ്ങളും സൈന്യവും സാമ്പത്തികവും ഭദ്രപ്പെടുത്തുകയും രാജ്യം യുദ്ധഭീഷണി നേരിടുന്നത് കൊണ്ട് തന്നെ അവരുടെ കൂടെ നിന്ന് യുദ്ധത്തിന് വേണ്ടി നിലകൊള്ളുമെന്നും സെലൻസ്കി തന്നെയാണ് ഒരു വീഡിയോയിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്.
Нашим економічним відносинам. Ми плануємо всі деталі опрацювати і так, щоб вже в рамках Мюнхенської конференції та наших зустрічей там з американськими представниками, зокрема віце-президентом Америки Венсом, щоб у нас було готове бачення, як додамо більше безпеки і який документ може це зафіксувати. І ще одне. Сьогоднішній ракетний удар Росії по Україні, балістика, дрони, якраз перед візитом американського міністра. На жаль, є втрати, мої співчуття рідним, є постраждалі. Очевидно, треба працювати всім абсолютно, хто здатний допомогти з ППО, щоб посилити захист життів людей від російського терору. Війна, на жаль, триває. Захищати життя треба. І треба захищати кожен день. Ми робимо максимум, щоб наблизити мир. Я дякую всім, хто допомагає і хто буде з нами у перший день миру. Слава Україні!
റഷ്യ യുക്രൈൻ യുദ്ധം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ട്രംപ് ശ്രമിക്കുമ്പോൾ പോലും അതൊന്നും സാധ്യമാകില്ല എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം തെളിവുകൾ. കാരണം രാജ്യത്തെ ജനങ്ങൾക്ക് പോലും സെലൻസ്കിയുടെ ഭരണത്തോട് അതൃപ്തി അറിയിച്ചിരിക്കുന്ന സാഹചര്യത്തിലും ട്രംപ് എന്തുകൊണ്ടാണ് സെലൻസ്കിയെ ഇത്രയധികം സ്നേഹിക്കുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി നിലനിൽക്കുന്നു. രാജ്യത്തിന്റെ സംരക്ഷണം ചെയ്യേണ്ട വ്യക്തികൾ തന്നെ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന് ചുക്കാൻ പിടിക്കുന്നു എന്നുള്ള കാര്യവും നമ്മൾ മറക്കരുത്. റഷ്യയും യുക്രൈനും തമ്മിൽ വീണ്ടും ഒരു യുദ്ധത്തിന് എത്തുകയാണെങ്കിൽ തന്നെ റഷ്യ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റഷ്യന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒന്ന് വിരൽ ഞൊടിച്ചാൽ യുക്രൈനെ നാമാവശേഷമാക്കും എന്നുള്ളതും വ്യക്തമാണ്. റഷ്യ യുക്രൈൻ യുദ്ധം വീണ്ടും വർദ്ധിക്കുകയാണെങ്കിൽ അത് ലോകത്തിലെ മൂന്നാം ലോക മഹായുദ്ധമാക്കി മാറ്റുമെന്നും നമുക്ക് വ്യക്തമാണ്. അമേരിക്ക എന്തുകൊണ്ടാണ് യുക്രൈനെ ഇത്തരത്തിലുള്ള പല സഹകരണങ്ങളും നൽകുന്നത് എന്നുള്ളതും വ്യക്തമാകുന്നില്ല. രാജ്യത്ത് ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന യുദ്ധം നമ്മളെ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തുകയും ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളിലും പട്ടിണിയും ദാരിദ്ര്യവും ഉണ്ടാക്കുമെന്നുള്ളതും നമ്മൾ മറക്കരുത്. രാജ്യം ഇത്തരത്തിൽ യുദ്ധഭീഷണി നേരിടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അമേരിക്ക എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും സൈന്യവും സാമ്പത്തികവും ആയുധങ്ങളും കൊടുക്കുന്നതെന്നും നമുക്ക് വ്യക്തമാകുന്നില്ല. രാജ്യങ്ങൾ തമ്മിൽ വീണ്ടും യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടാൽ തീർച്ചയായും ലോകം തന്നെ ഇല്ലാതാകാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. അതുകൊണ്ട് അതൊരിക്കലും സംഭവിക്കരുത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.